കർണ്ണൻ സൂര്യപുത്രൻ എഴുതുന്ന ഒരടാറ് കല്യാണ കഥ അവസാന ഭാഗം. പത്തര മണിയോടെ ഞങ്ങൾ തൃശ്ശൂരെത്തി. മര്യാദക്ക് കാലുകുത്താൻ പോലും പറ്റാത്ത യാത്രയായതിനാൽ ഞാൻ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. തൽക്കാലം മൊബൈൽ ഫ്ലൈറ്റ് മോഡിലിട്ടു. വീട്ടിൽ നിന്ന് വിളിച്ചാൽ ഇപ്പോൾ ഒരു ഉത്തരം നൽകാനില്ല. ആദ്യം എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തട്ടെ. സിനിമോളും ഫോണും സ്വിച്ച് ഓഫ് ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ K S R T C bus സ്റ്റാൻഡിനടുത്തേക്ക്. അവിടെ ഒരു ഹോട്ടലാണ് ജസ്റ്റിൻ താമസിക്കുന്നത്. ഞങ്ങൾ ആ ഹോട്ടൽ കണ്ടുപിടിച്ചു. ചേട്ടാ, ഈ ജസ്റ്റിനെ ഏത് മുറിയിലാണ്? മഹേഷ് റിസപ്ഷൻ ചെയ്ത് ചോദിച്ചു. നിങ്ങളാരാ? അവിടെ ഇരിക്കുന്ന ഒരു മധ്യവയസ്കൻ ഞങ്ങളെ മൂന്നുപേരെയും മാറി മാറി നോക്കി. ഫ്രണ്ട്സാ, എറണാകുളത്ത് നിന്ന് വരുവാ. അയാൾ രജിസ്റ്റർ പരിശോധിച്ചു. രണ്ടുപേർക്ക് താമസിക്കാൻ പറ്റുന്ന മുറിയാ അത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ മുറി എടുക്കണം. അയ്യോ, ഞങ്ങൾ താമസിക്കാൻ വന്നില്ല. അവന് കുറച്ച് കാശ് കൊടുക്കാനുണ്ട്. അത് കൊടുത്ത് യാത്ര പറഞ്ഞ ഉടനെ പോകും. തീരെ സമയമില്ല, കോഴിക്കോട് വരെ എത്തേണ്ടതാ. മഹേഷിന്റെ കള്ളയാൾ വിശ്വസിച്ചു. പോരാണ്ട് എൻ്റെ കയ്യിൽ ട്രാവൽ ബാഗ് ഉണ്ടല്ലോ. അയാൾ തലയാട്ടി. Second floor, room number two one four. അയാളോട് നന്ദി പറഞ്ഞ് ഞങ്ങൾ മുകളിലേക്ക് നടന്നു. ഇരുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയുടെ മുമ്പിലെത്തിയപ്പോൾ മഹേഷ് കണ്ണു കാണിച്ചു. ഞാൻ സിനിമകളെയും കൊണ്ട് കോറിഡോറിന്റെ ഭിത്തിയിൽ ചാരിയിരുന്നു. മഹേഷ് കതകിൽ തട്ടി. നാലഞ്ച് പ്രാവശ്യം തട്ടിയപ്പോഴാണ് ഡോർ തുറന്നത്. ആരാ, എന്തു വേണം? മദ്യത്തിന്റെ നാറ്റത്തിന് പുറകെ കുഴഞ്ഞ ശബ്ദത്തിലുള്ള ചോദ്യം. അതോടെ ഞാനും സിനിയും മഹേഷിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. സിനിമോളെ കണ്ടപ്പോൾ ജസ്റ്റിൻ ശരിക്കും ഞെട്ടി. ഒച്ചപ്പാടും ബഹളൊന്നും വേണ്ട, നിന്നെ പൊക്കി താഴേക്കിടും. ഇത്ര പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റിയ ഞങ്ങൾക്ക് അതും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഊഹിക്കാലോ. മഹേഷ് അമർത്തിയ ശബ്ദത്തിൽ പറഞ്ഞു. ജസ്റ്റിൻ വാതിൽക്കൽ നിന്ന് അകത്തേക്ക് മാറി. ഞങ്ങൾ പെട്ടെന്ന് അകത്ത് കയറി ഡോറ് ലോക്ക് ചെയ്തു. ഞാൻ ടി വി ഓൺ ചെയ്ത് സൗണ്ട് കൂട്ടി. പിന്നെ കൈവീശി അവന്റെ കരണത്തൊന്ന് പൊട്ടിച്ചു. രാവിലെ തന്നെ വെള്ളമടിച്ചുകൊണ്ടാവാം ആ വട്ടം കറങ്ങി ബെഡിലേക്ക് വീണു. രണ്ടാമത് കയ്യോങ്ങി എന്നെ മഹേഷ് തടഞ്ഞു. മഹേഷ് അവനെ പിടിച്ച് നേരെ ഇരുത്തി. ഒരു ചെയർ അവന്റെ മുമ്പിലിട്ട് സിനിമകളോട് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. അവൾ അനുസരിച്ചു. ഞങ്ങൾ വന്ന് എന്തിനാണെന്ന് മനസ്സിലായല്ലോ, ഇനി പറഞ്ഞു. ജസ്റ്റിൻ മിണ്ടിയില്ല. ഇവനെ ഇന്ന് ഞാൻ ചവിട്ടാൻ ഞാൻ കാലുയർത്തി. വേണ്ട, തല്ലരുത്, ജസ്റ്റിനെ അപേക്ഷിച്ചു. പിന്നെ സിനിയെ നോക്കി. ക്ഷമിക്കണം, നിന്നോട് റിലേഷൻഷിപ്പ് തുടങ്ങിയൊരു തമാശക്കായിരുന്നു. പിന്നെ പഴയ കാര്യങ്ങളോർത്തപ്പോൾ അതൊരു പക വീട്ടിൽ കൂടിയായി. എൻ്റെ പപ്പയെ നിൻ്റെ അപ്പം തല്ലിച്ച മരണം വരെ എനിക്ക് മറക്കാൻ കഴിയില്ല. അതിനോട് ഇറങ്ങി വരാൻ പറഞ്ഞു അയാളെ കരയിക്കാൻ വേണ്ടി മാത്രം. മകളെ ഒളിച്ചോടി എന്ന് പറയുമ്പോൾ അയാൾ തകരും, ആ നാട്ടുകാരുടെ മുമ്പിൽ നാറും. പണ്ടെൻ്റെ പപ്പയെ കള്ളനാക്കി നാണം കെടുത്തിയില്ലേ, ഇന്നും ആ നാണക്കേടും ചുമന്നുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നിൻ്റെ അപ്പനും അത് അനുഭവിക്കണമല്ലോ. സിനിമോൾ ഇമ്മ ചിമ്മാതെ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഒരു മകനെന്ന നിലയിൽ ചിന്തിച്ചപ്പോൾ അതാണ് ശരിയെന്ന് തോന്നി. കുറച്ചു നാൾ മുമ്പ് പപ്പയും അടുത്ത വീട്ടിലെ ദാമുവേട്ടനും തമ്മിൽ വഴിയുടെ പേരിൽ തർക്കം നടന്നു. അപ്പം അയാൾ പറയുക, പണ്ട് ജോണിയുടെ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച കള്ളനല്ലേടാ നീയെന്ന്. ആ രാത്രി പപ്പ ചാകാൻ ശ്രമിച്ചു. മരണം വരെ ചീത്തപ്പേര് ചുമക്കണ്ടല്ലോ എന്ന് കരുതിയാവും. പപ്പയുടെ ഈ അവസ്ഥ കാരണം നിന്റെ അപ്പനാ അയാളോട് പ്രതികാരം ചെയ്യുന്ന ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നീയും ഞാൻ ഇഷ്ടത്തിലാണെന്ന് എൻ്റെ വീട്ടിലറിയില്ല. നിന്നെ പപ്പയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി ഇതാ ജോണിയുടെ മകളെ ഞാൻ വിളിച്ചിറക്കി കൊണ്ട് വന്നിരിക്കുന്നത് പറയണം. മോൾക്ക് വേണ്ടി നിന്റെ അപ്പൻ ഞങ്ങളുടെ വീട്ടിൽ കാലുപിടിക്കാൻ വരും. പക്ഷെ നിന്റെ കൂടെ വേറെ ആളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇത് പ്രശ്നമാവെന്ന് എനിക്ക് തോന്നി. അതാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഇങ്ങോട്ട് വന്ന്. മഹേഷ് കട്ടിൽ ചാരിയിരുന്നു.
അനിയാ, നിന്റെ ഫ്ലാഷ് ബാക്കും പ്രതികാരതാവും കേട്ടപ്പോൾ ചിരിയാ വരുന്നത്. എടാ മണ്ട, ഇവള് നിന്റെ കൂടെ ഇറങ്ങി വന്നെന്നറിഞ്ഞാ അടുത്ത ദിവസം ജോണിച്ചാൻ റേഷൻ കാർഡിൽ നിന്ന് ഇവിടെ പേര് വെട്ടും. അല്ലാതെ നിന്റെ തന്തയുടെ കാല് പിടിക്കാനൊന്നും അങ്ങനെ കിട്ടില്ല. എന്നാലൊരു പെണ്ണ് നിന്നെ വിശ്വസിച്ച് ഇത്രയും ദൂരം വരുന്നെന്ന് അറിഞ്ഞാലെങ്കിലും ഇത്രയും സ്നേഹം തോന്നില്ലടാ. സ്നേഹമൊക്കെ ഉണ്ട് കേട്ടാ. ഇവളെ വിളിച്ചു വരുത്തി ചതിക്കാനൊന്നുമല്ലായിരുന്നു. പക്ഷെ ഇവളുടെ അപ്പന് വേദനിക്കണം, എൻ്റെ പപ്പയോട് മാപ്പ് പറയണം, അതായിരുന്നു. വല്ലാത്ത സ്നേഹം തന്നെ. നിന്നെ തല്ലണമെന്നുണ്ട്, പക്ഷെ തല്ലുകൊള്ളുന്ന എന്തിനാണെന്ന് ബോധം പോലും ഇല്ലാത്ത നിന്നെ എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. സ്വന്തം മുതൽ മോഷ്ടിച്ച നിന്റെ തന്തയുടെ അപ്പനെ എന്ത് ചെയ്യണമായിരുന്നു? പൂവിട്ട് പൂജിക്കണോ? പാപികളോട് പൊറുക്കാൻ പുള്ളി ജീസസ് ഒന്നല്ല, സാധാ മനുഷ്യനാ. തല്ലിയതിന്റെ പകരമായിട്ട് അങ്ങനെ ജയിലിൽ കുറച്ചാൾ കിടന്നില്ലേ, പിന്നെ ചീത്ത പേര്. അതുമല്ല അവൻ ഈ റബ്ബർ ഷീറ്റ് മോഷ്ടിക്കുന്നതിന് മുമ്പ് നിന്റെ തന്ത ഓർക്കണമായിരുന്നു. അതൊക്കെ പോട്ടെ, ഈ പെണ്ണ് നിന്നോട് എന്ത് തെറ്റാടാ ചെയ്ത്? ഇനി ഇതിന്റെ ഗതി എന്താവും? വീട്ടിലും നാട്ടിലും നാണം കെട്ടി ഇവള് വല്ല കടുങ്ങുകയും ചെയ്താ നിനക്ക് സന്തോഷാവോ? അത് വിരോധമില്ലെങ്കിൽ വാവയെ ഞാൻ തന്നെ കെട്ടിക്കോളാം. അടുത്ത നിമിഷം സിനിമയുടെ വലതുകൈ അവന്റെ ഇടതുകളിൽ പതിഞ്ഞു. ചെറിയൊരു പടക്കം പൊട്ടിയതുപോലുള്ള ശബ്ദം. തീരെ പ്രതീക്ഷിക്കാത്തോണ്ട് ഞാനും മഹേഷും ഒരുമിച്ച് ഞെട്ടി. മീട്ടിയെ കൊല്ലും ഞാൻ. അവളുടെ കണ്ണുകൾ ജ്വലിച്ചു. നീ പറ്റിച്ചാണെന്ന് മനസ്സിലായിട്ടും എറണാകുളത്ത് നീ ഇതുവരെ വന്ന് നിന്റെ വായിൽ നിന്ന് ഇത് കേൾക്കാനാ. എൻ്റെ അപ്പൻ എന്നെ വെറുത്തോട്ടെ, ഞാൻ മരിച്ചു എന്ന് കരുതിക്കോട്ടെ, പക്ഷെ നിന്നെപ്പോലെ തന്തയ്ക്ക് പിറക്കാത്ത എൻ്റെ ഭാര്യയാവാൻ എന്നെ കിട്ടില്ല. അവൾ കിതച്ചു. നിന്റെ പപ്പയെയും അമ്മയെയും അനിയനെയും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നടാ. നിന്നെ മാത്രമല്ല ഞാൻ സ്നേഹിച്ച്, ആ കുടുംബത്തെ കൂടിയാ. നമ്മൾ കാരണം ആദ്യം കുറച്ച് വിഷമിച്ചാലും പിന്നീട് എല്ലാവരും പണ്ടത്തെ പോലെ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കല്ലോ എന്ന് കൊതിച്ചു. ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഇത്രയും വലിയ നെറികേട് ഞാൻ എൻ്റെ വീട്ടുകാരോട് ചെയ്ത്. അതിനുള്ള ശിക്ഷ കർത്താവ് എനിക്ക് തന്നു. എനിക്ക് നിന്നോടല്ല, നിന്നെ വിശ്വസിച്ച എന്നോടാ വെറുപ്പ്. സിനിമോൾ എഴുന്നേറ്റു. പോവാ ചേട്ടാ. ഒരു മിനിറ്റ്. ഞാൻ ജസ്റ്റിൻ്റെ മുമ്പിൽ പോയി നിന്ന് ആ ജട പോലെയുള്ള മുടിയിൽ കുത്തിപ്പിടിച്ച് കവിളിൽ പലതവണ അടിച്ചു. ഇതെന്തിനാണെന്ന് മനസ്സിലായോ? ഒന്നാമത്തെ കാരണം ഇവളെ വഞ്ചിച്ചതിന്, രണ്ടാമത്തേത് എൻ്റെ ഇവൻ്റെയും സമയം മെനക്കെടുത്തിയതിന്, മൂന്നാമത്തെ കാരണം ഇന്നലെ രാത്രി വീഡിയോ കോൾ ചെയ്തപ്പോൾ സംശയത്തോടെ നോക്കിയതിന്, നാലാമത്തേത് പേഴ്സണലാ. മേലാൽ റീൽസ് എടുക്കുമ്പോൾ പെൺകുട്ടികളുടെ അവിടെ എവിടെയും കൈവെക്കരുത്. അല്ലേ വേണ്ട, നീ റീൽസ് എടുക്കരുത്. എവിടെയെങ്കിലും നിന്റെ പുതിയൊരു വീഡിയോ കണ്ടാ തേടി വന്ന ആസനത്തിൽ പന്നിപ്പടക്കം തിരികെ പൊട്ടിക്കും. കണ്ണൂർക്കാരനാ പറയുന്നേ. ഒരടി കൂടി കൊടുത്ത ശേഷം ഞാൻ പിൻവാങ്ങി. അത് കണ്ട് കൈ തരിച്ചിട്ടാണോ മഹേശ്വരനും കൊടുത്തു. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ചോ ഇവൾ എറണാകുളത്ത് വന്നതിനെക്കുറിച്ചോ ഇപ്പൊ ഇവിടെ നടന്നതിനെക്കുറിച്ചോ നീ പുറത്താരോട് ഒരു അക്ഷരം മിണ്ടരുത്. മിണ്ടിയാ. സിനിമാ സ്റ്റൈലിൽ മഹേഷ് അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. വഞ്ചിച്ചു എന്ന് പറഞ്ഞപ്പോൾ നിന്റെ പേരിൽ കേസ് കൊടുക്കും. പത്രത്തിലും മീഡിയയിലൊക്കെ നിന്റെ ഫോട്ടോയും വരും. പോലീസ് പിടിക്കും മുമ്പ് നിന്നെ ഞാൻ ഒരിക്കൽ കൂടി കാണും. അന്ന് പക്ഷെ തിരിച്ചു പോകുമ്പോ നിന്റെ കയ്യോ കാലോ ഞാൻ കൊണ്ടുപോകും. ഇവന് കണ്ണൂരിൽ നിന്ന് ഇവിടെ എത്താൻ ടൈം എടുക്കുമല്ലോ. ഞാൻ കൊച്ചി തന്നെ കുറെ കാലമായിട്ട്. മഹേഷ് പിടിവിട്ടു. ഞങ്ങൾ മൂന്നുപേരും വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. കാശ് കൊടുക്കാൻ ഇത്രയും സമയമോ? റിസപ്ഷനിലെ ചേട്ടൻ ഞങ്ങളെ സംശയത്തോടെ നോക്കി. കണക്കുകൾ ശരിയാവണ്ടേ ചേട്ടാ, വെറുതെ കൊടുത്താ പോരല്ലോ. ഇപ്പൊ എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പോട്ടെ, ഒത്തിരി thanks. Sinimol പുറത്തിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് നേരെ നടക്കുകയാണ്. ഞാനും മഹേഷും പുറകെ. അവളെങ്ങോട്ടാ ജി പോകുന്നത്? അറിയില്ല, ഇപ്പൊ ഒന്നും ചോദിക്കണ്ട, കുറച്ച് നടക്കാം. അതുവരെ ഭാവി പരിപാടികൾ ആലോചിക്കാലോ. ഇനി എന്ത് പരിപാടി? എത്രയും പെട്ടെന്ന് നാട് പിടിക്കേ.
മഹി അത് ചെയ്യാം, പക്ഷെ ഇത്രയും നാൾ വിശ്വസിച്ച് സ്നേഹിച്ചവൻ ചതിക്കായിരുന്നു അറിഞ്ഞ് തകർന്നുപോയ പെണ്ണല്ലേ അത്. ഇച്ചിരി ടൈം കൊടുക്ക്. ഉച്ചയാകുമ്പോഴന്ന് ട്രെയിൻ കയറാം. ഞാൻ വീട്ടിലേക്കൊന്ന് വിളിക്കട്ടെ, ഇല്ലെങ്കിൽ അച്ഛന് സംശയം തോന്നും. ഞാൻ ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്ത് അച്ഛൻ്റെ കോൾ വന്നു. ഹലോ അച്ഛാ, എവിടെയാടാ നീ? ശാന്തമായ ചോദ്യം. സേലത്ത് നിന്ന് ട്രെയിൻ കയറുക. നിന്റെ അച്ഛനുണ്ടോടാ അവിടെ? ഒരലർച്ച. ഞാൻ കിടുങ്ങിപ്പോയി. ജോണിയുടെ മോളായിട്ട് നീ എവിടെ പോയതാടാ? സത്യം പറഞ്ഞോ. എന്റെ ശരീരം തളർന്നു. നീ പറയുന്നുണ്ടോ ഇല്ലയോ? അച്ഛാ അത് ഇന്ന് രാവിലെ നീ അവൾ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെ ട്രെയിനിലുണ്ടായിരുന്നു. ഇന്നലെ പയ്യന്നൂർ കല്യാണ വീട്ടിലുണ്ടായിരുന്ന അവളും സേലത്തുണ്ടായിരുന്ന നീ ഇന്ന് രാവിലെ എറണാകുളം സൗത്തിൽ നിന്ന് ട്രെയിൻ കയറിയെങ്കിൽ അതിനകത്ത് രാത്രി ഒരുമിച്ചായിരുന്നു എന്നാ. സത്യം പറഞ്ഞില്ലേ തേടി വന്ന് വെട്ടിക്കൊല്ലും. മരിച്ചുപോയ എൻ്റെ അച്ഛൻ രാമനാണേ സത്യം. അച്ഛാ ഒരു പത്ത് മിനിറ്റ് ഞാൻ വിളിക്കാം, ഉറപ്പ്. വിറക്കുന്ന കൈകളോടെ ഞാൻ കോൾ കട്ട് ചെയ്തു. പിന്നെ മഹേഷിനെ നോക്കി. എന്താടാ? എല്ലാവരും അറിഞ്ഞു. ദൈവമേ. മഹേഷ് നെഞ്ചിൽ കൈവച്ചു. എങ്ങനെയാടാ? ഇങ്ങോട്ട് വരുമ്പോൾ ആരോ ട്രെയിനിൽ വെച്ച് ഞങ്ങളെ കണ്ടു. ആര്? അതാണ് ഇവിടുത്തെ വിഷയം. ഒരു വഴി പറഞ്ഞാടാ. ഈ കാണുന്ന വഴി തന്നെ, വേഗം വാ. മഹേഷ് ദൂരേക്ക് ചൂണ്ടി. ഫുട്പാത്തിന്റെ സൈഡിൽ എന്തോ ആലോചിച്ച് നിൽക്കുന്ന സിനിമ. അവള് മിക്കവാറും ഏതെങ്കിലും വണ്ടിയുടെ മുമ്പിലേക്ക് ചാടും. പെട്ടെന്ന് വാടാ. ഞങ്ങൾ ഓടുകയായിരുന്നു. അടുത്തിന്ന് ഞാൻ സിനിമയുടെ ചുമലിലൂടെ കൈയിട്ട് പിടിച്ചു. എന്നെ ഇവനെ കുരുക്കാനാണ് നീ ശ്രമിക്കുന്നത്? ഞാൻ അവളെ മുന്നോട്ട് നടത്തിച്ചു. മൂന്ന് പേർക്ക് ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നടന്ന് നടന്നൊരു ഗ്രൗണ്ടിലെത്തി. അങ്ങിങ്ങായി കുറേ ആളുകൾ മരച്ചുവട്ടിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ അവളെ ഒരിടത്തിരുത്തി അടുത്തായിരുന്നു. സിനി, നാട്ടിലെല്ലാവരും കാര്യം അറിഞ്ഞു. ഇനിയിപ്പോൾ നീ ആക്സിഡന്റിൽ തട്ടിപ്പോയാലും എൻ്റെ തലയിലാവും. കാരണം അവർ കരുതിയിരിക്കുന്നത് ഞാനും നീയാ ഒളിച്ചോടിയെന്നാ. അവൾ അന്തം വിട്ടെന്നെ നോക്കി. ഉള്ളതാ, നിന്റെ ഭാവി മാത്രമല്ല എൻ്റെ നശിച്ചു. എൻ്റെ സ്വപ്നങ്ങൾ, അശ്വതിയായിട്ടുള്ള കല്യാണം എല്ലാം വട്ടത്തിന് മൂഞ്ചി. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? നാട്ടുകാർ കളിയാക്കില്ലേ? അഞ്ജനയും സുജീഷും പരിഹസിച്ചിരിക്കില്ലേ? ചാവുന്ന നല്ലത്. ഒരു വടക്കൻ സെൽഫി സിനിമയിൽ ചെയ്യാത്ത തെറ്റിന് നാട്ടിൽ നിന്ന് ഓടേണ്ടി വന്ന നിവിൻ പോളിയുടെ അവസ്ഥ വന്നല്ലോ എനിക്ക്. അത് പക്ഷെ അവൻ ആ പെണ്ണിനെ സ്നേഹിച്ചിരുന്നു. ഞാനോ? എൻ്റെ അശ്വതി പോയില്ലേ മുത്തപ്പ. ഇങ്ങനെ മോങ്ങാതടപ്പില്ലേ? മഹേഷ് ദേഷ്യപ്പെട്ടു. എന്താ ചെയ്യാന്ന് ആലോചിക്ക്. എന്ത് ചെയ്യാൻ, എൻ്റെ ലൈഫ് തീർന്നു മഹി. അതൊക്കെ നേരത്തെ ഓർക്കണായിരുന്നു. നീ വന്നേ. അവനെൻ്റെ കയ്യിൽ പിടിച്ച് സിനിമകൾ നോക്കി. കുട്ടി, ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നിൽക്ക് പ്ലീസ്. ഇതിൽ തീരുമാനം ഉണ്ടാക്കട്ടെ, എന്നിട്ട് ചെയ്യാം. ഞങ്ങൾ കുറച്ച് മാറിയെന്നു. എടാജി, പെട്ടെന്ന് ആലോചിച്ചിട്ട് ഈ ഒരൊറ്റ വഴി മാത്രമേ എൻ്റെ മനസ്സിൽ വരുന്നുള്ളൂ. എന്താടാ? നിന്റെ പേരിലുള്ള ആരോപണം സത്യമാണെന്ന് വരുത്തുക. I mean, നീ സിനിയും കൊണ്ട് ഒളിച്ചോടിയാണെന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചോട്ടെ. അതേ ഉള്ളൂ വഴി. മഹി, ഞാൻ ചത്തോളാം, അതാ നല്ലേ. എന്നാ പോയി ചാ. ദേ ആ കുരിപ്പിനെയും കൂട്ടിക്കോ. നിങ്ങൾ ചത്താലും കമിതാക്കൾ ആത്മഹത്യ എന്നേ വാർത്ത വരൂ.
ഇതെന്തൊരു ജീവിതം എൻ്റെ ഭഗവാനെ. ഞാൻ നിലത്ത് കുത്തിയിരുന്നു. എടാ, സത്യം എന്താണെന്ന് നമുക്കേ അറിയൂ. അതെല്ലാവരെയും ബോധ്യപ്പെടുത്താൻ കുറെ ടൈം എടുക്കും. എന്നാലും പൂർണ്ണമായിട്ട് ആരും വിശ്വസിക്കില്ല. പ്രത്യേകിച്ച് ശത്രുവിൻ്റെ മകനെ സിനിയെ പോലൊരു പെണ്ണ് സ്നേഹിച്ചു എന്നൊക്കെ വിശ്വസിക്കാൻ എല്ലാവർക്കും പ്രയാസമായിരിക്കും. അതോ വിശ്വസിച്ചാലും അവൾക്കിനി നല്ലൊരു ആലോചന വരില്ല. നിന്റെയും കാര്യം അങ്ങനെ തന്നെ. എന്തായാലും കല്യാണത്തിന് മുമ്പ് അശ്വതി വീട്ടുകാർ നമ്മുടെ നാട്ടിൽ അന്വേഷിക്കല്ലോ. ഒരുത്തിയും കൊണ്ട് ഒളിച്ചോടിയ നിനക്ക് ആര് പെണ്ണ് തരാനാ? മിക്കവാറും നിന്നെ അവിടെ തലയിലിടാൻ നോക്കിയതിന് മാമനെ കുനിച്ചിർത്തി കൂമ്പിനിടിക്കാൻ സാധ്യതയുണ്ട്. എല്ലാത്തിനും ഒറ്റ പോംവഴി ഇത് മാത്രമാണ്. നീയും സിനിമോളും പ്രണയത്തിലായിരുന്നു. വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് തോന്നിയപ്പോൾ ഒളിച്ചോടി. ഈ കഥ എല്ലാവർക്കും ഇപ്പോൾ വിശ്വസിക്കാൻ എളുപ്പമാ. നാട്ടുകാരെ മാത്രം വിശ്വസിപ്പിച്ചാൽ മാത്രം മതിയോടാ. ഇനി ഇനിയുള്ള എൻ്റെ ജീവിതം ഇവളൊരിക്കൽ പോലും ഭാര്യയുടെ സ്ഥാനത്ത് ഞാൻ കണ്ടിട്ടില്ല. അറിയാം, അങ്ങനെ കാണാനൊക്കെ ഇനിയും സമയമുണ്ടാച്ചി. പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. ജോണിച്ചായൻ്റെ സ്വഭാവത്തിന് മോളെ കിഡ്നാപ്പ് ചെയ്തെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്താൽ പോലീസ് സ്റ്റേഷനിലും കയറേണ്ടി വരും. തൽക്കാലം രണ്ടാളും കാമുകി കാമുകന്മാരായി തന്നെ നാട്ടിലേക്ക് പോവാം. ബാക്കി പിന്നെ ആലോചിക്കാം. നിന്നോട് അവളെ പ്രേമിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവൾക്കത് പറ്റില്ലെന്നറിയാം. എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒതുക്കി തീർക്കണ്ടേ. ഇനി അവൾ സൂയിസൈഡ് ചെയ്താലും നിന്റെ മണ്ടി വരും. കൂടെ നിർത്തുന്നത് എനിക്ക് സേഫ്റ്റി. അതിനവൾ സമ്മതിച്ചാലല്ലേ. അതെനിക്ക് വിട്. നീ മോഹനെ വിളിക്കുക, എന്നിട്ട് ധൈര്യത്തിൽ സംസാരിക്കുക. നിങ്ങൾ ഒളിച്ചോടി തന്നെയാണ് സമ്മതിക്കുക. അതുപോലെ അഭിനയിച്ചോ. കഴുത്തിൽ വീണ കുരുക്ക് എത്രത്തോളം മുറുകിയിരിക്കുന്നെന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇതിൽ നിന്ന് ഇനി മോചനമില്ല. അധികം ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. വരുന്നവരട്ടെ എന്ന് ഉറപ്പിച്ച് ഞാൻ അച്ഛനെ വിളിച്ചു. പറഞ്ഞോ. പരുഷമായ ശബ്ദം. അച്ഛാ, പറ്റിപ്പോയി. പറ്റിപ്പോയി എന്നല്ല, പറ്റിച്ചിട്ട് പോയി, അതല്ലേ സത്യം. അങ്ങനെയല്ല അച്ഛാ, നിനക്ക് പ്രേമത്തിന്റെ അസുഖമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഒരുത്തി കല്യാണം കഴിഞ്ഞു പോയപ്പോ നീ നന്നായെന്നാ കരുതിയത്. കേട്ടാൻ തയ്യാണെന്ന് നീ നിന്റെ അമ്മയോട് പറഞ്ഞിരുന്നല്ലോ. നിനക്ക് വേണ്ടി പെണ്ണ് അന്വേഷിക്കുന്നത് ഞങ്ങൾ ഇത്രയും ദിവസം. ഞങ്ങളെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ? സത്യം തുറന്നു പറയാൻ എൻ്റെ മനസ്സുടിച്ചു. പക്ഷെ പറഞ്ഞാൽ സിനിമയുടെ കാര്യം അവതാളത്തിലാവും. എനിക്ക് വേണമെങ്കിൽ സുഖമായിട്ട് കൈ കഴുകാം. എല്ലാം അറിയുന്ന മഹേഷിന്റെ സാക്ഷി മൊഴി മാത്രം മതി. അവളുടെ പ്രണയത്തിന് കൂട്ടു നീന്നു എന്ന ചീത്തപ്പേര് മാത്രമേ ഉണ്ടാവൂ. അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കാനും തോന്നുന്നില്ല. ഒരുത്തനെ സ്നേഹിച്ചതും ആ ബന്ധം കൊണ്ട് രണ്ട് കുടുംബങ്ങൾ പഴയതുപോലെ ഒന്നിക്കുന്നത് ആഗ്രഹിച്ചത് അത്ര വലിയ പാപമൊന്നുമല്ലല്ലോ. ചെയ്യാത്ത കാര്യം ഏറ്റു പറയുന്ന തന്നെയാണ് ബുദ്ധി. വരുന്നിടത്ത് വെച്ച് കാണാം. അച്ഛനെന്നോട് ക്ഷമിക്കണം, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. സിനിയുടെ കോഴ്സ് കഴിഞ്ഞ ഉടനെ അവളെ കെട്ടിക്കാൻ ജോണിച്ചാൻ ആലോചിക്കുന്നുണ്ടെന്നറിഞ്ഞു. വേറെ നിവൃത്തിയില്ലായിട്ട് ഇങ്ങോട്ട് വന്നാ. എറണാകുളത്തെ ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. അവിടുത്തെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അഥവാ ജോണിച്ചായൻ അവൾക്ക് വേറെ കല്യാണം ഉറപ്പിക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മതിയല്ലോ. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന തെറ്റ് മനസ്സിലായത്. അതുകൊണ്ട് തിരിച്ചു പോന്നു. ട്രെയിനിൽ തിരക്കിൽ നിന്നിട്ട് സിനിക്ക് വയ്യാണ്ടായി. ഇവിടുന്ന് ബസ്സിന് നാട്ടിലേക്ക് വരാനിറങ്ങിയതാ. ഒറ്റ ശ്വാസത്തിൽ ഞാൻ വായിൽ തോന്നിയ തട്ടിവിട്ടു. എൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പാ. അച്ഛൻ വിളിക്കുന്ന കേട്ടു. മുത്തപ്പന് ജാതിയും മതമൊന്നും ഇല്ലല്ലോ അച്ഛ, എല്ലാവരും ഒരുപോലെയല്ലേ? എടാ തെണ്ടി, മുത്തപ്പന് മതമില്ല, പക്ഷെ അവളുടെ അപ്പൻ ജോണിക്ക് മതമുണ്ട്. ഈശ്വര, ഇനി ഞാൻ അവൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? എന്ത് പറഞ്ഞവനെ ആശ്വസിപ്പിക്കും? നിന്നെയൊക്കെ ഏത് നേരത്തെ ഉണ്ടാക്കിയതാണോ? ആ സമയത്ത് വല്ല വാഴയുണ്ടാക്കിയാൽ മതിയായിരുന്നു.
ഞാൻ മിണ്ടിയില്ല, കലിപ്പ് തീരട്ടെ. മൊബൈൽ കൈമാറ്റം ചെയ്യുന്ന ശബ്ദം കേട്ടു. വളരെ നന്നായിടാ. അമ്മയാണ്. എല്ലാത്തിനും കൂട്ടുന്ന എന്നോട് ഇങ്ങനെ തന്നെ കാണിക്കണം. പണ്ടേ നിന്റെ അച്ഛൻ പറയാറുണ്ട്, മോനിങ്ങനെ വഷളാക്കുന്നത് ഞാൻ അനുഭവിക്കുന്നു. അത് സംഭവിച്ചു. ആ സിസിലി അവിടെ കടന്ന് കരയാ. ഈ പാപെല്ലാം നീ എവിടെ കൊണ്ട് തീർക്കും? അമ്മേ വിളിക്കരുത് എന്നെ നീ അങ്ങനെ, ഞാൻ ചത്തൂന്ന് കൂട്ടിക്കോ. പിന്നെ കുറച്ചു നേരം മൗനം. ഹലോ എടാ. അമ്മ വളരെ പതിയാണ് സംസാരിക്കുന്നത്. വിഷമിക്കണ്ട, നിന്റെ അച്ഛനുള്ളതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു. എൻ്റെ ശ്വാസം നേരെ വീണു. അച്ഛൻ തല്ലിയാലും വഴക്കു പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷെ അമ്മയുടെ കണ്ണ് നിറഞ്ഞാൽ താങ്ങില്ല. രണ്ടാക്കും കുഴപ്പമൊന്നുമില്ലല്ലോടാ. ഇല്ല, തെറ്റിയതുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. എന്നാൽ എന്നോടൊരു വാക്ക് പറയാൻ തോന്നിയില്ലല്ലോടാ നിനക്ക്. അമ്മ പരിഭവിച്ചു. അച്ഛനെയും ജോണിച്ചാനെയും പേടിച്ചിട്ടാ. അമ്മ ക്ഷമിക്കണം, പറ്റിപ്പോയി. കഴിഞ്ഞേ കഴിഞ്ഞ്. സിനിമോളെ എനിക്കും നിന്റെ അച്ഛനും ഒത്തിരി ഇഷ്ടമാണ്. നീ ഏത് മതക്കാരിയെ കല്യാണം കഴിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ അവിടെ വീട്ടുകാർക്ക് സ്വന്തം മോളുടെ ജീവിതത്തെക്കുറിച്ച് ഒത്തിരി സങ്കല്പങ്ങളുണ്ടാവില്ലേ മോനെ? ജോണിച്ചായനും സിസിലിക്കും നിന്നെ അത്രയ്ക്ക് വിശ്വാസ. ആ നീ ഇങ്ങനെ ചെയ്തില്ല അവരെത്ര ദുഃഖിക്കും. ജോണിച്ചായൻ ദേഷ്യത്തിലാണോ അമ്മേ? അല്ലടാ, മോളെയും കൊണ്ട് ഒളിച്ചോടിയവനെ പൊന്നാടണി സ്വീകരിക്കും. അപ്പൊ നാട്ടിലെത്തി അടി ഉറപ്പ്. അല്ല, ഞങ്ങൾ ട്രെയിനിൽ വെച്ച് ആരാ കണ്ട്? അറിഞ്ഞിട്ടെന്തിനാ പോയി തല്ലാനാണോ? അതൊന്നുമില്ല, നാട്ടിൽ മൊത്തം എന്നെ നാട്ടിച്ച മാന്യമൊന്ന് അറിഞ്ഞു വെക്കാനാ. നാട്ടിലാരും അറിഞ്ഞിട്ടില്ല, ഈ രണ്ട് വീട്ടുകാർക്ക് മാത്രമേ അറിയൂ. പിന്നെ കണ്ടത് ഇവിടെയുള്ള ആരുമല്ല, നിന്റെ ഇളയച്ഛനാ. വീണ്ടും ട്വിസ്റ്റ്. അങ്ങേരെങ്ങനെ ഇതിനിടയിലെത്തി? ഇളയച്ചൻ തിരുവനന്തപുരത്ത് എന്തോ ആവശ്യത്തിന് പോയി വരുന്ന വഴിയായിരുന്നു. ഡോറിന്റെ അടുത്ത് നിൽക്കുന്ന നിന്നെ കണ്ടു. സിനിമോളെ ഇളയച്ചൻ അറിയാലോ. വേറെ ഏതോ പയ്യന് നിന്റെ കൂടെ ഉണ്ടായിരുന്നെന്നാ പറഞ്ഞ്. ആരാടാ അത്? ആ മഹിയായിരിക്കുമല്ലേ? ഞാൻ മൂളി. സിനി ഇളയച്ചൻ ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ പരിചയപ്പെട്ടിട്ടുണ്ട്. മഹേഷിനെ കുറേ കാലം മുമ്പ് കണ്ടതാണ്, മറന്നിട്ടുണ്ടാവും. തൃശ്ശൂർ എത്താറായപ്പോഴാണ് മൂപ്പര് നിങ്ങളെ കണ്ട്. ട്രെയിനിൽ നല്ല തിരക്കായിരുന്നല്ലോ. അടുത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോഴേക്കും നിങ്ങൾ ഇറങ്ങിപ്പോയി. ഉടനെ നിന്റെ അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. അച്ഛൻ ജോണിച്ചായനെയും രണ്ടാളും അന്വേഷിച്ചപ്പോഴല്ലേ സിനിമോൾ ഇന്നലെ തന്നെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്നറിഞ്ഞ്. എല്ലാമേ പോച്ച്. ഞാൻ എൻ്റെ തലയിലടിച്ചു. വീട്ടുകാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. എനിക്ക് നൈസായിട്ട് സിനിമകളുടെ പ്രണയകഥ ഒറ്റിക്കൊടുത്തിട്ട് രക്ഷപ്പെടായിരുന്നു. ഇനിയത് നടക്കില്ല. ഞാനവളുടെ ഇഷ്ടത്തിലാണെന്ന് അവരോട് പറഞ്ഞുപോയി. അല്ലേലും എൻ്റെ ജാതകം ഇങ്ങനെയാ. ഏതായാലും നിങ്ങൾ ഇങ്ങോട്ട് വാ, ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടും. സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനെയും അവിടെ അപ്പച്ചനെയും അമ്മച്ചനെയും സമ്മതിപ്പിക്കാൻ നോക്കാം. അമ്മേ. എന്താടാ? I love you അമ്മ. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. അമ്മയോട് സ്നേഹമുള്ള മോനാ ഈ കുരുത്തക്കേട് ഒപ്പിച്ച്. എടാ, ഇളയച്ചന് പകരം നാട്ടിലെ വേറെ ആരെങ്കിലാണ് കണ്ടതെങ്കിലോ? ഇതിപ്പോ വീട്ടുകാർ തീരുമാനിച്ച് കെട്ടിക്കുന്നതാണെന്ന് വിചാരിച്ചോളൂ. ഒളിച്ചോട്ടക്കഥ നാട്ടിൽ പാട്ടായ നാളെ നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ നാണക്കേടാ. കെട്ട് നടക്കുന്ന ഉറപ്പാണോ അമ്മേ? എനിക്ക് പ്രശ്നമില്ല, നിന്റെ അച്ഛനെയും സമ്മതിപ്പിക്കാം. പക്ഷെ അവളുടെ വീട്ടുകാരുടെ കാര്യത്തിലാ സംശയം. പിന്നെ നിന്റെ അച്ഛമ്മയും ഇളയച്ചനും മറ്റു കുടുംബക്കാരും. എത്ര പുരോഗമനം പറഞ്ഞാലും ജാതിയും അതൊക്കെ നിയന്ത്രിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. പ്രേമിക്കുന്ന സമയത്ത് ഇതൊന്നും ആലോചിക്കില്ലല്ലോ.
അമ്മയുടെ ക്ലാസ് എടുക്കൽ നീണ്ടുപോവുകയാണ്. ഞാൻ തിരിഞ്ഞു നോക്കി. മഹേഷ് സിനിമകളുടെ അടുത്തിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവൾ കണ്ണു തുറക്കുന്നു, മൂക്ക് പിഴിയുന്നു. ശോകം സീ. രാത്രിയാവുന്നതിന് മുമ്പ് ഇവിടെ എത്താൻ നോക്ക്. നീ വെച്ചോ, ഞാനൊന്ന് പ്ലാൻ ചെയ്യട്ടെ. കോള് കട്ടായി. അമ്മയുടെ മകനായി പിറക്കാൻ സാധിച്ചതിൽ അഭിമാനം തോന്നുന്നു. അമ്മ പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കാര്യം നടന്നു എന്നാണ്. എന്നാലും ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. പ്രത്യേകിച്ച് സിനിമോളെ. ചെയ്യാത്ത കുലക്കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വരുന്നവരുടെ വിഷമം എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. വിധിയെ തടുക്കാൻ വില്ലേജ് ഓഫീസർക്കും കഴിയില്ലെന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. പോട്ടെ. മഹേഷിൻ്റെ അടുത്ത് വന്നു ഞാൻ എല്ലാവരോടും പറഞ്ഞു. വൈകിപ്പോയല്ലോ അജി, ഞാനവളൊരുവിധം സമ്മതിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നിനക്കവളോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ. ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷേ. ഒരു പക്ഷേയില്ല. മോൻ അഞ്ജനയും അശ്വതിയും ഒക്കെ മറന്നുകളാ. അഞ്ജനയെ മറക്കാം, പക്ഷെ അശ്വതി അവളെ ഞാൻ കെട്ടുന്നൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടടാ. ഇനി അതും വേണ്ട. ഞാനിപ്പോൾ മാമനെ വിളിച്ച് പറഞ്ഞു നിനക്ക് വേറെ പെണ്ണ് സെറ്റായെന്ന്. വെരി ഗുഡ്, നീ എല്ലാം കണ്ടറിയും ചെയ്യുന്നുണ്ട് അല്ലേടാ? പിന്നില്ലാതെ ഇനി നിനക്ക് ഇവള് മതി. ഇപ്പൊ രണ്ടാളുടെയും മനസ്സിലൊന്നുമില്ലെന്ന് എനിക്കറിയാം. ഒരുമിച്ച് ജീവിക്കുമ്പോൾ ആ ഇഷ്ടമൊക്കെ താനേ വന്നോളും, അതിനി എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും. പക്ഷെ അതുവരെ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ പ്രണയം അഭിനയിക്കണം. ഞാൻ തലകുലുക്കി. പോയവളോട് സംസാരിക്കുക, അധികം സമയമെടുക്കരുത്. ഞാൻ സിനിമയോട് അടുത്ത് ചെന്നിരുന്നു. കുറച്ചു നേരം രണ്ടുപേരൊന്നും മിണ്ടിയില്ല. കാര്യങ്ങളൊക്കെ മഹി പറഞ്ഞില്ലേ സിനി? ഒടുവിൽ ഞാൻ തന്നെ തുടങ്ങി. നമുക്ക് വേറെ വഴിയില്ല. എനിക്ക് വേണ്ടി അജിയേട്ടൻ്റെ ജീവിതം നശിപ്പിക്കണം. ഞാൻ അപ്പനോട് എല്ലാം തുറന്നു പറഞ്ഞോളാം. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. വേണ്ട, ഓൾറെഡി നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അത് മാറ്റണ്ട. നമ്മുടെ വീട്ടുകാർ മാത്രമേ ഇത് അറിഞ്ഞിട്ടുള്ളൂ. എങ്കിലും നീ ഇനി ഇത് തിരുത്തിയാലും കാര്യമില്ല. എനിക്ക് കിട്ടേണ്ടത് കിട്ടും. ഇന്ന് രാവിലെ വരെ വേറൊരുത്തിനെ സ്നേഹിച്ച പെണ്ണിനെ തന്നെ വേണോ അജിയേട്ടന്? ആ ഓർമ്മകളിൽ നിന്ന് പെട്ടെന്നൊന്നും എനിക്ക് പുറത്തു വരാൻ കഴിയില്ല. സാരമില്ല, സമയമെടുത്തോ. പക്ഷെ മറ്റുള്ളവരാരും ഒന്നും അറിയരുത്. അറിഞ്ഞാൽ നീ വിധവയാവും. എൻ്റെ അച്ഛൻ എന്നെ തട്ടും. എന്നെ മോശക്കാരിയാക്കാതിരിക്കാനാണോ ഈ ത്യാഗം? അയ്യോ അല്ല, നിന്റെ എടുത്തയാട്ടത്തിന് കൂട്ടുന്ന ഞാനും തെറ്റുകാരനാ. അതിനുള്ള പരിഹാരമായിട്ട് കൂട്ടിയാൽ മതി. എനിക്കാരോടും പ്രണയമൊന്നുമില്ല. അശ്വതിയെ കെട്ടാൻ ആഗ്രഹിച്ചിരുന്നു, അതിനി എന്തായാലും നടക്കില്ല. എനിക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനെ ഭാര്യയായിട്ട് കിട്ടിയാൽ മതി. നിന്നെ അങ്ങനെ കാണാൻ ഇച്ചിരി പ്രയാസമാണ്. ഭർത്താവായിട്ട് എന്നെ കാണാൻ നിനക്ക് അതിലേറെ പ്രയാസം ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം സിനി. നമുക്ക് വേറെ ചോയ്സ് ഇല്ല. കൂടുതൽ വീട്ടുകാരെ വേദനിപ്പിക്കണം. ഞാനാണ് നിന്റെ കാമുകനെന്നറിഞ്ഞപ്പോൾ ജോണി ചായനും സിസിലി ചേച്ചിക്കുണ്ടായ വേദനയുടെ നൂറ് ഇരട്ടിയായിരിക്കും നീ ജസ്നിയാണ് സ്നേഹിച്ചിരുന്നെന്ന് അറിയുമ്പോൾ. അത് വേണ്ട. ഇവിടുന്ന് യാത്ര പുറപ്പെടുമ്പോൾ എല്ലാം മറന്നേക്കണം. അവൾ മിണ്ടാതെ കേട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി വഴിമാറിയ ജീവിതത്തെ ഉൾക്കൊള്ളാൻ അവളും തയ്യാറായെന്ന് ആ മുഖഭാവത്തിൽ നിന്നും വ്യക്തം. സിനി, നിനക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ജസ്റ്റിൻ എന്നാൾ ഒറ്റയടിക്ക് മറന്ന് ആ സ്ഥാനത്തേക്ക് അജിയേട്ടനെ കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ കാരണം അജിയേട്ടൻ്റെ ലൈഫ് കൂടി നശിച്ചു എന്ന കുറ്റബോധമുണ്ട്. എനിക്ക് സമയം വേണം. നാളെ എന്തെങ്കിലും അജിയേട്ടന് ചെയ്ത് തെറ്റായി പോയെന്ന് തോന്നിയാൽ ഞാൻ അവിടെ വീണ്ടും തോൽക്കും. വേറെന്തെങ്കിലും? ഇല്ല, എന്നെ വഞ്ചിച്ചവനോർത്ത് സങ്കടപ്പെടുന്നില്ല. അവനു വേണ്ടി വീട്ടുകാരോർക്കാതെ ഇറങ്ങി തിരിച്ച് എന്നോടുള്ള ദേഷ്യം മാത്രം. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇത്രയും നാളത്തെ ബന്ധത്തിനിടെ പലതവണ അവൻ കെഞ്ചിയിട്ടും പ്രലോഭിപ്പിച്ചിട്ടും വീഡിയോ കോളിൽ ഞാൻ ഡ്രസ്സ് അഴിച്ച് കാണിച്ചിട്ടില്ല.
എല്ലാം കല്യാണത്തിന് ശേഷം മതിയെന്നാ പറഞ്ഞ്, അല്ലെങ്കിൽ അതും കൂടി എനിക്ക് നഷ്ടമായേനെ. എന്നെ തുണിയില്ലാ കണ്ട ഒരേ ഒരാൾ മാത്രമാണ്. കുറച്ച് വർഷം മുമ്പ് ഞാൻ കുളിക്കുമ്പോൾ പുകക്കുഴലിൻ്റെ ബ്ലോക്ക് മാറ്റാൻ ഏണി കയറിയ ഒരാൾ. എനിക്ക് ചമ്മല് തോന്നി. ഇവളിതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? എന്നെ പൂർണ്ണമായിട്ടും കണ്ട ആളുടെ കൂടെ തന്നെ ജീവിക്കണമെന്ന് ദൈവനിശ്ചയമായിരിക്കും. സത്യം. അല്ലെങ്കിലും ദൈവം ചിലപ്പോൾ നമ്മളെ വെച്ച് കോമഡി കാണിക്കും. ഇതും അങ്ങനെയാവാം. മഹേഷ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എല്ലാം സെറ്റല്ലേടാ? ഞങ്ങൾ അതേ നിറത്തിൽ തലയാട്ടി. എന്നാ വാ, ബസ്സിന് വെക്കോ. അപ്പൊ നീ വരുന്നില്ലേ മഹി? നിന്റെ അച്ഛൻ്റെ അടി വാങ്ങാൻ എനിക്ക് വട്ടൊന്നുമില്ല. രണ്ടാളും പങ്കിട്ടെടുത്തോ, എൻ്റെ ജോലി കഴിഞ്ഞു. ഞങ്ങൾ എഴുന്നേറ്റു. മഹി, ഇതേതാണ് അമ്പലം? ഞാൻ നേരെ മുമ്പിലേക്ക് അയച്ചുകൊണ്ടി. എടാ മണ്ടൻ ഗുണാപ്പി, ഇത്രയും നേരം ഇരുന്നിട്ട് എവിടെയാണെന്ന് മനസ്സിലായില്ലേ? എടാ ഇതാണ് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം. ഇവിടെയാ തൃശ്ശൂർ പൂരം നടക്കാറുള്ളത്. ഞാൻ വീണ്ടും ഒന്ന് ഞെട്ടി. വരാൻ ഒരുപാട് കൊതിച്ച സ്ഥലം, പക്ഷെ ഇതുവരെ സാധിച്ചിട്ടില്ല. പറശ്ശിനിക്കട മുത്തവന്റെ നാട്ടിൽ നിന്നും വടക്കുന്നാഥന്റെ മണ്ണിലേക്കുള്ള യാത്ര ഇങ്ങനെ പല ട്വിസ്റ്റുകളോടെ ആയിപ്പോയി. എന്തായാലും ഇപ്പൊ അകത്തുകയറലും നടക്കില്ല. പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങിയിട്ട് നിങ്ങൾ രണ്ടാളും വന്നോ, ഞാനും വരാം. ഞാൻ ക്ഷേത്രത്തിന് നേരെ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ചു. പിന്നെ റോഡിലേക്ക് നടന്നു. അവിടുന്ന് ഓട്ടോ പിടിച്ച് K S R T C bus സ്റ്റാൻഡിലേക്ക്. ഞങ്ങളെ ബസ് കയറ്റിയ ശേഷം മഹേഷ് എറണാകുളത്തേക്ക് തിരിച്ചുപോയി. സിനി, നിനക്ക് എന്ത് തോന്നുന്നു? ജോണി ചായനെ തല്ലുവോ? ബസ് പുറപ്പെട്ട ശേഷം ഞാൻ ചോദിച്ചു. അപ്പൻ്റെ സ്വഭാവത്തിന് സാധ്യതയുണ്ട്. അജിയേട്ടൻ്റെ വീട്ടിലോ? അമ്മ പച്ചക്കുടി കാണിച്ചിട്ടുണ്ട്, എന്നാലും അച്ഛൻ്റെ വക കിട്ടും. ഒരൊറ്റ ദിവസം കൊണ്ട് എന്തൊക്കെയാ നടന്നല്ലേ അജിയേട്ടാ? പ്രണയത്തിന് കൂട്ടിക്കാൻ വന്നിട്ട് ഞാൻ തലയിലായില്ലേ? നീ നേരത്തെ പറഞ്ഞ കാരണം. ഏണി കയറിയപ്പോ താഴെ നിന്ന് നോക്കിയ പെണ്ണ് എൻ്റെ എല്ലാം കണ്ടില്ലേ? അവളെ തന്നെ ഭാര്യയാക്കണമെന്ന് ദൈവത്തിന് തീരുമാനമായിരിക്കും. കാർമേഘങ്ങൾ മാറി സിനിമോളുടെ മുഖത്ത് നാണം കലർന്ന ചിരി വിരിഞ്ഞു. നല്ല ഭംഗിയുണ്ട് ഇവൾക്ക്. ഡാൻസ് മാസ്റ്റർ വിക്രത്തേക്കാൾ ഈ ബേക്കറിക്കാരനാണ് ചേർച്ച. ഇടയ്ക്കെപ്പോഴും അവൾ എൻ്റെ ചുമലിൽ തലയായിച്ച് ഉറങ്ങിപ്പോയി. ഞാൻ മനസ്സിൽ കൊത്തിവെച്ച അശ്വതി അജിത് കുമാർ എന്ന പേര് വായിച്ചു. സിനിമോൾ അജിത് കുമാർ എന്ന് എഴുതാനുള്ള ശ്രമം തുടങ്ങി. പഞ്ച് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഒരു പേരിൽ എന്തിരിക്കുന്നു? കൂർമ്പക്കാവിലെ താലപ്പൊലിക്ക് അശ്വതിക്ക് പകരം സിനിമോളുടെ കൈയും പിടിച്ച് നടന്ന് അഞ്ജനയോടും സുധീഷിനോടും പ്രതികാരം ചെയ്യാം. അച്ഛൻ്റെയും ജോണിച്ചായൻ്റെ മുമ്പിൽ തളരാതെ നിൽക്കാൻ ശക്തി തരണമെന്ന് മുത്തപ്പനോടും വടക്കുന്നാഥനോടും ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ആനവണ്ടി കണ്ണൂർ ലക്ഷ്യമാക്കി കുതിച്ചു പായുകയാണ്. അതെ, ഞങ്ങളുടെ ജീവിതം അവിടെ തുടങ്ങിയായിരുന്നു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you.